ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ മേക്ക് ചെയ്യാൻ പോകുന്നത് grape soap. അപ്പോൾ എങ്ങനെയാണ് സോപ്പ് മേക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. ആദ്യം തന്നെ സോപ്പ് ബേസ് എല്ലാം നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മോൾഡിലേക്ക് ഇടാനുള്ള ത്രെഡുകളെല്ലാം ഇവിടെ എടുത്തു വയ്ക്കാം. അപ്പോൾ ഇതിൽ മോൾഡിൽ ഇങ്ങനെയാണ് കേട്ടോ ത്രെഡുകളെല്ലാം ഇടേണ്ടത്. സോപ്പ് ബേസ് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, പിന്നെ നമുക്കതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പിങ്ക് കളറും ഒരു ബ്ലൂ കളറുമാണ് കേട്ടോ. അപ്പോൾ പിങ്ക് കളർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പിങ്ക് കളർ ആഡ് ചെയ്തതിനെക്കാട്ടും കുറവ് വേണം നമുക്ക് ബ്ലൂ കളർ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയതായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്തിട്ട് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് മോൾഡ് മുകളിലേക്ക് വെച്ച് കൊടുക്കാം, ത്രെഡ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അമർത്തി വെച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടില്ല. ഇനി നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ സോപ്പ് എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോൾഡ് നമുക്ക് അൺമോൾഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ ചെറിയ ചെറിയ ബോൾസ് നമുക്ക് എടുക്കാം. നമുക്കിനി മുന്തിരി ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ത്രെഡ് ചുറ്റി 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 നമുക്ക് ചെറിയ ആദ്യം കുറച്ചെടുത്തിട്ട് പിന്നെ നമുക്കത് കൂടുതലാക്കി ഇങ്ങനെ ചുറ്റി കെട്ടി കൊടുക്കണം. ഇതാണ് കുറച്ച് പണി കേട്ടോ. ഇതിൽ നമുക്ക് ഇത് സെറ്റായി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ കറക്റ്റ് ആവുമൊന്നുമില്ല, 1-2 തവണ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ.
നമ്മുടെ grape soap ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് മേക്ക് ചെയ്യാനുള്ള കിറ്റുകൾ വേണമെങ്കിലോ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ മുന്തിരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ I like grapes എന്നുള്ള ഒരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.